വരിവരിയായി നിൽക്കുന്ന കാറ്റാടി മരങ്ങളിൽ മരങ്ങളിലൊന്നിൻ്റെ ചുവട്ടിലാണ് ഞാനിരിക്കുന്നത് എൻ്റെ മുമ്പിൽ ഇടിഞ്ഞുപൊളിഞ്ഞൊരു കോട്ടയാണ് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു പാറമേലാണ് കോട്ട ആരും പണിതു വന്നോ എപ്പോൾ പണിതു വന്നോ ഒന്നും എനിക്ക് നിശ്ചയമില്ല ഒരുപക്ഷേ ഈ ഭൂമി ഉണ്ടായ നാൾ മുതൽക്കേ കോട്ടയും ഇവിടെ ഉണ്ടായിരിക്കാം എൻ്റെ ചെറുപ്പത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ഇന്നും അങ്ങനെ തോന്നുന്നു ഓർമ്മ വെച്ച നാൾ മുതൽക്കേ ഞാൻ ചുറ്റിത്തിരിയാൻ തുടങ്ങിയിരിക്കുകയാണ് അനുഭവങ്ങളുടെ വിഴുപ്പു പാണ്ഡവും പേറി ജീവിതത്തിൻ്റെ ദുർഗമങ്ങളായ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നു പല നാടുകളും കണ്ടു പലരുമായി ഇടപഴകി പക്ഷേ അസ്വസ്ഥമായ എൻ്റെ മനസ്സിന് സമാധാനം ലഭിച്ചു ഇല്ല എങ്കിലും ഈ പഴയ നഗരത്തിലേക്ക് തിരിച്ചു വരുമ്പോഴൊക്കെ എന്തെന്നില്ലാത്തൊരാശ്വാസം എനിക്ക് ലഭിക്കാറുണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ വിട്ടുപിരിഞ്ഞ എൻ്റെ അമ്മയാണ് ഈ നഗരം ഇവിടുത്തെ ഇടുങ്ങിയ തെരുവുകളും വലിയ മൈതാനവും അമ്പലവും പള്ളിയും എല്ലാറ്റിനുപരിയായി ഈ ഇടിഞ്ഞുപൊടിഞ്ഞ കോട്ടയും എൻ്റെ സ്വന്തമാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഓരോ മള്ളത്തരയും എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് ഇവിടെ വെച്ചാണ് ഞാൻ ഒരു കുല്ലം മുമ്പ് ഒരു പുതിയ മനുഷ്യനായതും മറയാൻ പോകുന്ന സൂര്യൻ്റെ രശ്മകൾ കാറ്റാടിയിൽ തൂങ്ങിക്കിടക്കുന്ന ചില്ലകളിലൂടെ കടന്നു വരുമ്പോൾ ആളുകൾ കടക്കിടയിൽ നിന്നും മടങ്ങുകയായിരുന്നു കുറച്ചുപേരേ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളവരിലധികം പ്രായം കൂടിയവരായിരുന്നു താനും മഞ്ഞു വീഴുന്നതിന് മുമ്പേ വീട്ടിലെത്തണമെന്ന നിർബന്ധത്തോടെയാണ് അവർ നടന്നിരുന്നത് കഴുത്തിൽ മഫ്ലർ ചുറ്റിക്കിട്ടി വലിയ ചൂറൽ വടികൾ ചുരുറ്റിക്കൊണ്ട് അവർ എന്നെ കടന്നുപോയി ചെറുപ്പക്കാർക്കൊരു ബന്ധപ്പാടും കണ്ടില്ല പിടിച്ചും തോളോട് തോളൊരുമിയും അവർ പതുക്കെ നടന്ന എന്തുകൊണ്ട് ഇരുട്ട് വേഗം പരക്കുന്നില്ല എന്ന വിഷാദമേ അവർക്കുള്ളൂവെന്ന് എനിക്ക് തോന്നി അവരാരും തന്നെ എന്നെ ശ്രദ്ധിച്ചില്ല പക്ഷേ ഞാൻ അവരെ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു കുറേ കുറവുമ്പായിരുന്നുവെങ്കിൽ ഞാൻ അവരെ നോക്കിയാൽ സൂയപ്പെട്ടേനെ ഒരു നെടുവറുറുപ്പോട് പറഞ്ഞുവെന്നും വരും ആഹ്ലാദിക്കാൻ മാത്രം പിറന്ന ഭാഗ്യശാലികൾ ആഹ്ലാദം എനിക്ക് ചിരി വരുന്നു കാരണമുണ്ട് എനിക്കറിയാം അവരിൽ വലിയൊരു ഭാഗം ആഹ്ലാദിക്കാൻ കഴിയാത്തവരാണെന്ന് കൃത്രിമമായ ഒരാവണമണിഞ്ഞുകൊണ്ട് അവർ എവിടേക്ക് ഒഴുകിപ്പോവുകയാണ് ആത്മവഞ്ചനയുടെ ഏതോ വൈതരണിയിലേക്കോ ഒന്നിനും അവർ ബന്ധം സ്ഥാപിക്കുന്നില്ല ഒന്നിനോടും ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് കഴിയുകയുമില്ല മനുഷ്യൻ്റെ കെട്ടുപിണിഞ്ഞ് കിടക്കുന്ന ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു പണ്ടും പലപ്പോഴും അങ്ങനെ ആലോചിച്ചിട്ടുണ്ട് എങ്കിലും അന്നൊന്നും അവ അഴിച്ചു നീക്കുവാൻ കഴിയുന്ന കുരുക്കുകളാണെന്ന് മനസ്സിലായിരുന്നില്ല പക്ഷേ എന്ന് എനിക്ക് മനസ്സിലായോ ഞാൻ സ്വയം ചോദിച്ചു എൻ്റെ സ്വന്തം കുരുക്കുകൾ ഞാൻ അഴിച്ചു നീക്കി കഴിഞ്ഞുപോകും ഹൃദയത്തിലെ പഴയ മുറിവ് വീണ്ടും പൊട്ടി ചോര കിണിയുവാൻ തുടങ്ങി എൻ്റെ മനസ്സ് അസ്വസ്ഥമാവുകയാണ് അപ്പോൾ അപ്പോഴാണ് ആ ശബ്ദം കേട്ടത് ആരോ പൊട്ടിച്ചുരിക്കുന്നു ഞാൻ തിരിഞ്ഞു നോക്കി പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടി ഞാൻ അത്ഭുതപ്പെട്ടില്ല അവളെ ഞാൻ ഇപ്പോഴും എവിടെയും പ്രതീക്ഷിക്കാറുണ്ട് ഇരുട്ട് നിറഞ്ഞു കിടക്കുന്നിരുന്ന എൻ്റെ ജീവിതത്തിൽ ഒരു കൊള്ളിമുണി പോലെ അവൾ പെട്ടെന്ന് മിഞ്ഞിമുറയാണ് ഉണ്ടായത് മായാത്ത ഓർമ്മയായി അവൾ അവശേഷിക്കുകയും ചെയ്തു എൻ്റെ ആത്മാവിൽ എന്ന് തന്നെ പറയട്ടെ അവളെ ഞാൻ വീണ്ടും കാണുകയാണ് എൻ്റെ ശരീരത്തിലെ ഓരോ അണുവും ത്രസിച്ചു അവളുടെ കൂടെ അനുജിത്തെയും ഉണ്ടായിരുന്നു രണ്ടുപേരെയും കൂട്ടി പൂഴിവിരിച്ച നടപ്പാതയിലൂടെ അവൾ നടന്നു വരികയാണ് പാവാടയ്ക്ക് പുറമെ ഒരു ദാവളി കൂടി അവൾ ചുറ്റിയിരുന്നു അവൾ അല്പം വലുതായിട്ടുണ്ട് ആ പയ്യൻ ചരകളിൽ കെട്ടിയ ഒരു വിമാനം ഉറക്കി കറക്കിക്കൊണ്ടിരുന്നു എന്തോ പറഞ്ഞ അവൾ ഉറക്കി ചിരിച്ചു നല്ല തമാശയുമായിരിക്കാം അവിടെ ലോകത്തിൽ തമാശക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എൻ്റെ മുമ്പിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ അവളെ നല്ലപോലെ കണ്ടു വിശുദ്ധിയുടെ കണ്ണാടിയായിരുന്നു ആ മുഖം അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും സന്ധ്യയുടെ നേരെ വിളിച്ചത്തിൽ ആ മരച്ചുവട്ടിൽ ശിലാപ്രതിഭ പോലെ ഇരിക്കുന്ന എന്നെ കാണുമ്പോൾ അവൾ ഭയപ്പെട്ടു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നെ അവൾ നോക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു പ്രത്യേകിച്ച് കാരണമുണ്ടായിട്ടൊന്നുമല്ല അവൾ എന്നെ നോക്കും അത്ര തന്നെ ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു എൻ്റെ പ്രതീക്ഷ ശരിയായി അവൾ എന്നെ നോക്കി ഭയം കൊണ്ട് ചൂടിപ്പോകുന്നതിന് പകരം ആ കുട്ടി പുഞ്ചിരിച്ചു അവൾ പേടിച്ചില്ല എന്തിനാണ് പേടിക്കുന്നത് സുധൈവ് മനോഹരമായ ആ മുഖം കൂടുതൽ മനോഹരമായി തോന്നി എന്തുകൊണ്ടോ എൻ്റെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു എന്നെ മനസ്സിലായോ മനസ്സിലാവുമെന്ന് കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഞാൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു കാറ്റാഴയുടെ ചില്ലകളുടെ ഇടയിലൂടെ ചൂളം വിളിക്കുന്ന കാറ്റും കോട്ടയുടെ പാർക്കറ്റിൽ വന്നടിക്കുന്ന തിരയും ആ പെൺകുട്ടിയുടെ പൊട്ടിച്ചിരി ആവർത്തിക്കുകയാണെന്ന് എനിക്ക് തോന്നി അന്തിച്ചുവപ്പ് പൂർണ്ണമായും മായുകയും ആകാശത്തിന് കോണിൽ ലേതാനും നക്ഷത്രങ്ങളിൽ തെളിയുകയും ചെയ്തു ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റില്ല മഞ്ഞണിഞ്ഞ പർവ്വതത്തിന്റെ ചെരുവിൽ ധ്യാനലീരനായിരിക്കുന്ന ഒരു യോഗിയെ പോലെ ഞാൻ മരച്ചൂരിലിരുന്നു ഈറൻ പിടിച്ച അന്തരീക്ഷം ഇരുട്ട് എങ്ങും മിങ്ങി നിൽക്കുന്ന മൂകത കടൽ പോലും തല്ലടങ്ങിയിരിക്കുകയാണ് ആ പെൺകുട്ടിയെ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം ഞാൻ ഓർത്തു നിഗൂഢമായ ഒരു ദേശം ഹൃദയത്തിൽ ഒളിപ്പിച്ചുവെച്ചുകൊണ്ട് ഇവിടുത്തെ തെരുവുകളിലൂടെ ഞാൻ അലയുകയായിരുന്നു എന്നെ സ്നേഹിച്ചിരുന്ന ഏതാനും ചിലരെ രാവിലെ തന്നെ ചെന്ന് കണ്ടു ഒരു തരത്തിലുള്ള ഉണ്ടായിരുന്നില്ല എൻ്റെ പെരുമാറ്റം അവരെ അമ്പരപ്പിച്ചു എന്ന് തോന്നുന്നു അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ കണ്ടുപോകാൻ വന്നതാണ് ഒരുപക്ഷെ അടുത്തൊന്നും ഇങ്ങോട്ട് വരാൻ തരപ്പെട്ടുവെന്ന് വരില്ല എൻ്റെ ശബ്ദം അപ്പോൾ ഇടേറിയിരിക്കണം എങ്കിലും ഞാൻ പറഞ്ഞത് അവർ വിശ്വസിച്ചു ഒരിടത്തും സ്ഥിരമായി നിൽക്കുന്നവനല്ല ഞാനെന്ന് അവർക്കറിയാം നടന്ന വഴിയിലൂടെ തന്നെ വീണ്ടും നടന്നു അമ്പലത്തിൻ്റെയും പള്ളിയുടെയും മുമ്പിലൂടെ പോയി മൈതാനത്തിൽ കുറേ നേരം ചെന്നിരുന്നു അവിടെ നിന്ന് ഇരുന്നിട്ട് വീണ്ടും ചുറ്റുപാട് തുടങ്ങി ഒരു മുക്കും മൂലയും ഒഴിച്ചു വെച്ചില്ല എല്ലായിടത്തും ചെന്നു കൂടവൽ തിയേറ്ററിൻ്റെ മുന്നിലെത്തി അവിടെ അല്പനേരം വെറുതെ നിന്നപ്പോൾ തോന്നി എന്തുകൊണ്ട് സിനിമ കണ്ടുകൂടാ സിനിമ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു എന്തിനാ അങ്ങനെ സിനിമയെക്കുറിച്ച് മാത്രമായി പറയുന്നു ഈ ലോകത്തിലുള്ള സുന്ദരങ്ങളായ എല്ലാ വസ്തുക്കളും എനിക്കിഷ്ടമായിരുന്നുവല്ലോ സന്ധ്യയോടുകൂടി കളി അവസാനിക്കും അതിനുശേഷം വേണ്ടത്ര സമയമുണ്ട് എവിടെ വേണമെങ്കിലും പോകാം കീശയിൽ പണമുണ്ട് ഹോട്ടലിൽ മുറിയെടുക്കുന്നതിന് ഒരു മുടക്കവുമില്ല വേണമെങ്കിൽ ഞാൻ താമസിക്കുന്നയിടത്തേക്ക് തന്നെ തിരിച്ചു പോകാം അവിടെ എൻ്റെ കിടക്കയിൽ സുഖമായി കിടന്നതിന് ശേഷം ഞാൻ വിഷം കുടിച്ച് മരിക്കുവാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരുന്നു എങ്ങനെയാണ് അത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത് എന്നതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാൻ എനിക്ക് കഴിയുകയില്ല എൻ്റെ ജീവിതത്തിൽ പിന്നിട്ട ഓരോ നിമിഷവും ഉൽക്കടമായ വിഷാദവും നിരാശയും നിറഞ്ഞതായിരുന്നു എന്നെ നശിപ്പിക്കുവാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് ഞാൻ കണ്ടുമുട്ടുന്ന ഓരോരുത്തരും എന്നായിരുന്നു എൻ്റെ വിശ്വാസം അതിനാൽ ഞാൻ എല്ലാവരെയും വെറുക്കുകയും ഭയപ്പെടുകയും ചെയ്തു സംശയത്തിന് പടർന്നുകത്തുന്ന ഒരു പന്തം ഹൃദയത്തിൽ സദാ ആളിക്കത്തിക്കൊണ്ടിരുന്നു എങ്കിലും കുറച്ചുപേരെ എല്ലാവർക്കും സ്നേഹിക്കുകയുണ്ടായി എൻ്റെ ബാല്യം ആനന്ദം നിറഞ്ഞ ഒരു സ്വപ്നം പോലെ കഴിഞ്ഞൊന്നായിരുന്നില്ല ഒന്നായിരുന്നില്ല തുടങ്ങിയിരുന്നു ആ വിർപ്പുമുട്ടൽ ഒടുവിൽ സഹിച്ചിരിക്കുവാൻ അല്പം പോലും കഴിയുകയില്ല എന്ന ഘട്ടം വന്നപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ഇന്ന് ഉറച്ചു മരണത്തോടു കൂടി എന്ത് വേദനയാണ് അവസാനിക്കാത്തത് അന്ന് വിഷു നിറച്ചൊരു കുപ്പിയുമായി തിയേറ്ററിൽ ചെന്നിരുന്നപ്പോൾ ഞാൻ സ്വയം പറഞ്ഞു നീ മരിക്കണം എന്നാലേ നിനക്ക് സുഖവും സ്വാതന്ത്ര്യവും ലഭിക്കുകയുള്ളൂ ഏറ്റവും പുറകെയുള്ള സീറ്റിലായിരുന്നു ഞാനിരുന്നത് മാറ്റിനിയായതിനാൽ ആളുകൾ കുറവായിരുന്നു ഞാനതിൽ സന്തോഷിച്ചു ഒരലട്ടും കൂടാതെ പടം കാണാമല്ലോ ായപ്പോഴേക്കും ഒരു പെൺകുട്ടിയും അവളുടെ പിന്നാലെ രണ്ട് ചെറിയ കുട്ടികളും കടന്നു വന്നു അവർ വന്നതുതന്നെ വലിയ ശബ്ദമുണ്ടാക്കിക്കൊണ്ടായിരുന്നു സാധാരണ കുട്ടികൾ കാണാറുള്ള ഉത്കണ്ഠയോ പരിഭ്രമോ ഒന്നും തന്നെ അവരിൽ കണ്ടില്ല ആ പെൺകുട്ടി ഒരു മൂളിപ്പാട്ട് പാടി തിയേറ്റർ മുഴുവനും അലക്ഷ്യമായി കണ്ണോടിച്ചു അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു ദയ്മേ ആ കുട്ടികൾ എന്റെ അടുക്കിലേക്ക് വരരുതേ ഈ അവസാന നിമിഷങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന സമാധാനം അവർക്കെടുത്തു ഈ തിയേറ്ററിൽ വേണ്ടത്ര സ്ഥലമുണ്ട് എവിടെ എങ്കിലും പോയി അവരിയ്ക്കട്ടെ ഇവിടെ മാത്രം വേണ്ട ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ അവൾ എൻ്റെ അരികിലായി വന്നിരുന്നു അവളുടെ പിന്നാലെ ആ രണ്ട് കുട്ടികളും ഞാൻ അങ്ങോട്ട് നോക്കിയതേയില്ല എന്നെ ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ എൻ്റെ അടയ്ക്കൽ വന്നിരുന്നു ആ പെൺകുട്ടി തൻ്റെ അനുചിയോടും അനുജനോടും കലവിലയുന്ന തമിഴും മലയാളവും കലന്ന ഭാഷയിൽ സംസാരിക്കുവാൻ തുടങ്ങി വലിയ ധൃതിയായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് നിർത്തി ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ രണ്ടു വരെയും മൂളി അവൾ വലിയ മൊടുക്ക് കാണിച്ചു ഇടയ്ക്കിടയ്ക്ക് ഒരു കാട്ടുചോല പാറക്കെട്ടിൽ ചെന്നിടിച്ച് ചിന്നി പോലെ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു സിനിമ ആരംഭിച്ചു ടെക്സാസിലെ വിശാലമായി പുൽ മൈതാനങ്ങളിലൊന്നിൽ തങ്ങൾ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനു വേണ്ടി ചോരചെയ്യുന്നവൻ രണ്ട് ചുരുപ്പക്കാർ തയ്യാറായി നിൽക്കുകയാണ് രണ്ടു കിട്ടുന്നു മനുഷ്യൻ പിടഞ്ഞു വീഴുന്നു കുതിരകൾ പായുന്നു ആയിരക്കണക്കിനുള്ള പശുക്കളെ ശത്രുക്കൾ തെളിയിച്ചു എൻ്റെ അടുത്തിരുന്ന ആ പെൺകുട്ടിയും അപ്പോൾ ടെക്സാസിലെ ആ മേച്ചർപ്പുറത്തിലായിരുന്നു അവൾക്ക് സ്വസ്ഥത തീരെ ഉണ്ടായിരുന്നില്ല ഒരു കുതിര മറിഞ്ഞു മുന്നപ്പോൾ ഉള്ളിൽ തട്ടിയ വ്യസനത്തോടെ അവൾ പറഞ്ഞു പാവം ഡേവിഡ് ഫറുടെ ബീവൽസുമായ മുഖം ക്ലോസപ്പിൽ കണ്ടപ്പോൾ അവൾ പറഞ്ഞുപോയി ആഹായ് അങ്ങനെ പറഞ്ഞ് അവളുടെ സീറ്റിൻ്റെ പിറകിലേക്ക് വിളിഞ്ഞു ഏതോ ഒരു അക്രമിയുടെ കൈക്ക് വെടികൊണ്ടപ്പോൾ അവൾ എന്നെക്കുള്ളി പിടിച്ചു കുളിക്കി സഭാഷ് അങ്ങനെ തന്നെ വേണം അല്ലേ യാതൊരു സ്തോഭവും പ്രകടിപ്പിക്കാതെ തിരശിലയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ എനിക്ക് ആച്ഛലം തോന്നി ചൈതന്യത്തിൻ്റെ സ്ഫുലിംഗമായ ആ പെൺകുട്ടി ആ കുട്ടിയുടെ നേരെ ഉണ്ടായിരുന്ന നീരസം പതുക്കെ പതുക്കെ നീങ്ങിപ്പോയി അവൾ എൻ്റെ കൈക്ക് പിടിച്ചു ചോദിച്ചു നിങ്ങൾ എനിക്കിതന്നെ കഥ പറഞ്ഞു തരാമോ ഞാൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവളുടെ മുഖത്തിലെ വൈരം പോലെ തന്നെ അവളുടെ മുഖവും തിളങ്ങുന്നു പറയൂ എനിക്ക് പറഞ്ഞു തരില്ലേ എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല ഞാൻ ഈ കൊല്ലം ആറാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ അപ്പോൾ എനിക്കുണ്ടായ സന്തോഷം ആദ്യമായാണ് ഒരു കുട്ടി എന്നോട് അത്ര സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി ഒരു കാര്യം ആവശ്യപ്പെടുന്നത് ഞാനിട്ടിരുന്ന കുപ്പായം വില കുറഞ്ഞതും കീറിയതുമായിരുന്നു ഞാൻ മുടി ചെയ്യിട്ടില്ല ഷേവ് ചെയ്തിട്ടില്ല എന്നിട്ടും ഒരു ഇംഗ്ലീഷ് സിനിമയുടെ കഥ പറഞ്ഞു കൊടുക്കുവാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിയല്ലോ ഒരിക്കൽ അമ്മയുടെ കൂടെ ആശുപത്രിയിൽ പോയപ്പോൾ ഒരു നേഴ്സ് ചോദിച്ചത് ഞാൻ ഓർത്തു മകനാണ് അല്ലേ അമ്മ പറഞ്ഞു അതെ വീടിപ്പണിയായിരിക്കും അല്ലേ അമ്മയ്ക്കെന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു അതെ പക്ഷേ ആ നേഴ്സ് പ്രായം ചെന്നവളായിരുന്നു എൻ്റെ അരികിൽ എൻ്റെ കഴിവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കൊച്ചു പെൺകുട്ടിയാണ് എന്നും സൂര്യപ്രകാശവും പനിനീർപ്പൂക്കളുമുള്ള ഒരു ലോകത്തിലാണ് അവൾ ജീവിക്കുന്നത് അവിടെ ഇരുട്ട് മൂടി മുള്ളു നിറഞ്ഞു കിടക്കുന്ന മൂലകളേയില്ല ഞാൻ അവൾക്ക് കഥ പറഞ്ഞു കൊടുത്തു കളി പകുതി കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുവാൻ വേണ്ടി അവൾ മനോഹരമായ ഒരു പാട്ട് പാടി പാട്ട് അസലായെന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയുണ്ടായി എൻ്റെ അച്ഛനും എൻ്റെ പാട്ട് വലിയ ഇഷ്ടമാണ് അനുജിൻ്റെ കീശയിൽ നിന്ന് ഒരു ചോക്ലേറ്റ് പാക്കറ്റ് എടുത്ത് അവൾ പൊളിച്ചു എനിക്ക് തന്നു മരിക്കാൻ പോകുന്ന എനിക്കാണ് അവൾ ചോക്ലേറ്റ് സൽക്കരിക്കുന്നതെന്ന് ഓർത്തപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല ഞാൻ പറഞ്ഞു വേണ്ട എനിക്ക് വേണ്ട എങ്കിലും അവൾ വിട്ടില്ല അതെന്താ നിങ്ങൾ ചോക്ലേറ്റ് തിന്നില്ലേ നിങ്ങൾക്കിഷ്ടമല്ലേ എനിക്കിഷ്ടമാണ് അമ്മ എപ്പോഴും എനിക്ക് ചോക്ലേറ്റ് തരും നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ചോക്ലേറ്റ് തരാറുണ്ടോ എൻ്റെ അമ്മ എനിക്ക് ചോക്ലേറ്റ് തരാറുണ്ടോ എന്ന് ഒരുപക്ഷെ അവൾ വിചാരിച്ചിരിക്കും ഞാനും ഒരു കുട്ടിയാണെന്ന് അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ചോക്ലേറ്റ് തിന്നു സിനിമ അവസാനിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇപ്പോഴൊന്നും തീരുണ്ടായിരുന്നു ഞാൻ പുറത്തിറങ്ങി സന്ധ്യയാകാറായിരുന്നു അവൾ ചോദിച്ചു നിങ്ങളിനി എപ്പോഴാണ് സിനിമയ്ക്ക് വരിക ഞാനൊന്നും പറഞ്ഞില്ല അടുത്തയാഴ്ച വരുമോ എന്താ വരാൻ കഴിയില്ലേ എനിക്ക് തമാശ തോന്നി ഞാൻ പറഞ്ഞു അമ്മ സമ്മതിച്ചാൽ വരും അവൾ പൊട്ടിച്ചിരിച്ചു അമ്മയോട് പറയണം ഞാനും വരുന്നുണ്ടെന്ന് എനിക്ക് ചിരിക്കുവാൻ കഴിഞ്ഞില്ല അനുജിത്തിയും അനുജനും പോകാൻ തിരക്ക് കൂട്ടുകയാണ് ആ പെൺകുട്ടിയെ വിട്ടുപിരിയുന്നതിൽ എനിക്ക് സങ്കടം തോന്നി അവൾ പറഞ്ഞു ഞാൻ കാത്തിരിക്കും അപ്പോൾ ഞാൻ വെറുതെ മൂളി ഓ ഗുഡ് ബൈ ആ കുട്ടികളെയും കൂട്ടി അവൾ പോയി ഞാൻ അവളെ തന്നെ നോക്കി നിന്നു അവൾ വളർന്നു വലുതാകുന്നതും വിവാഹിതയാകുന്നതും ഞാൻ കണ്ടു എൻ്റെ ഹൃദയം വേദനിച്ചു ഞാൻ ഏകാഗ്രിയാണ് ഞാൻ ദുഃഖിതനാണ് പക്ഷേ അടുത്ത നിമിഷത്തിൽ തന്നെ ഞാൻ ഓർമ്മിച്ചു ആ കുട്ടി സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവളാണ് ഞാൻ തനിച്ച് വീട്ടിലേക്ക് നടന്നു ഒരിട്ടറിയിൽ ഏറെ നേരം ശ്വാസം മുട്ടിക്കിടന്നതിന് ശേഷം തുടർന്നൊരു മൈതാനത്തിലേക്ക് കടന്നു ഒരു അനുഭവം മനസ്സിൽ ഞാൻ അറിയാതെ തന്നെ ഒരു പരിവർത്തനം നടക്കുകയായിരുന്നു അന്ന് രാത്രി ഞാൻ വിഷം കുടിച്ച് മരിച്ചില്ല അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു ഞാൻ വീണ്ടും പഴയ പോലെ ഒരിടത്തും സ്ഥിരമായി നിൽക്കാതെ കഴിഞ്ഞുകൊടുക്കുകയാണ് ഇപ്പോൾ മറ്റുള്ളവർ എന്താണ് എന്നെപ്പറ്റി പറയുന്നതെന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കാറില്ല എന്ത് വേണമെങ്കിലും പറയാം ഒരാക്ഷേപവുമില്ല കഴിഞ്ഞതൊക്കെ ഒരു പുക പോലെ മാത്രമേ കാണുവാൻ കഴിയുന്നുള്ളൂ അതിൽ യുക്തിക്ക് യാതൊരു സ്ഥാനവുമില്ല ഒരു സമാധാനമേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതത്തിൽ യുക്തിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത പലതും സംഭവിക്കാറുണ്ടല്ലോ മഞ്ഞ് നല്ലപോലെ വീണു തുടങ്ങി ഞാൻ പോവുകയാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടിയെ വീണ്ടും കണ്ടുമുട്ടാതിരിക്കില്ല ഒരു പക്ഷേ നാനൂറോ അഞ്ഞൂറോ കൊല്ലങ്ങൾക്ക് ശേഷമായിരിക്കാം ഞാനടക്കമുള്ള എല്ലാ മനുഷ്യരും വഴിത്തിരുവിൽ സംശയിച്ച് നിൽക്കുകയായിരിക്കും അപ്പോഴാണ് നീ പോയി കളയരുതെ